നമുക്ക് വിറകുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിക്കുമാണ്, ഗ്യാസും ഉപയോഗിക്കാം.
ആ എല്ലാവർക്കും നമസ്കാരം.
ഇങ്ങനെ
ഞാനിന്ന് ഡ്രയർ പരിചയപ്പെടുത്തുകയാണ്. വെൺമണിയിലെ പ്രിയ സുഹൃത്ത് പ്രവീൺ തന്റെ സംരംഭം നിലനിർത്തിക്കൊണ്ടുപോകാനായിട്ട് ഡ്രയർ വാങ്ങിയിരുന്നു. നമസ്കാരം.
ഇത് അങ്കമാലിന്റെ നമ്മൾ മേടിച്ചാണ്, അന്ന എന്ന് പറയുന്ന ഡ്രയറുകാരുടെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് ഏകദേശം ഇരുപത്തിരണ്ടോളം അറയുള്ളതാണ്. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം എല്ലാ സംഭവങ്ങളും തന്നെ ഉണങ്ങാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഇതാണ് അതിൻ്റെ അറകൾ, ഇവിടെയാണ് വെക്കുന്നത്. ഇവിടെ നമുക്ക് ഇരുപത്തിരണ്ടെണ്ണം മൊത്തത്തിൽ ലോഡ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് വിറകുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിക്കുമാണ്, ഗ്യാസും ഉപയോഗിക്കാം. ഇങ്ങനെ മൂന്ന് മൂന്നെണ്ണമുണ്ട്, മൂന്ന് തരത്തിലുണ്ട്.
ആ ഏത് മൂന്ന് തരത്തിലല്ലേ?
ഇതിൻ്റെ ഈ പോർഷനോട്ട് നിന്ന് കാണാൻ പറ്റുന്നത്.
ഓ, ഒരേ സമയം.
അത് ഒരേ സമയം നമുക്ക് മൂന്ന് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ആ
അതാണ് നമുക്ക് വിറകിന്റെ പോർഷനാണ് ആ കാണുന്നത്. ഇത് വിറകിന്റെ പോർഷനാണ്.
ഓ
ഇത് ഇത് വിറകിന്റെ പോർഷൻ.
ആ ആ
പിന്നെ അപ്പുറം നമുക്ക് ഗ്യാസ് കണക്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്.
ആ
ഇപ്പൊ തന്നെ ഇലക്ട്രിക്കും.
ഓ ശരി.
മൂന്ന് രീതിയിലുള്ള പർപ്പസ് നടക്കുന്നതാണ്.
അപ്പൊ ഇതിൽ എന്തൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും?
ഇതിനകത്ത് നമുക്ക് തേങ്ങ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ നമുക്ക് പൈനാപ്പിൾ പോലുള്ളതാണ് ഡ്രൈ ഡ്രൈ ഫ്രൂട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അതുപോലെ ഏലക്ക, കൊക്കോയ, അങ്ങനെ പല ഐറ്റംസും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ശരി. അപ്പൊ നമുക്ക് വൈദ്യുതി ഇല്ലാത്തടത്ത് നമുക്ക് വിറക് കൊണ്ട് പ്രവർത്തിപ്പിക്കാം.
വിറക് നമുക്ക് ഉപയോഗിക്കാം. ഇനി അതല്ല ഗ്യാസ് നമുക്കുണ്ടെങ്കിൽ ഗ്യാസ് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഏത് ഓപ്ഷൻ ചെയ്യാൻ പറ്റും.
അപ്പൊ ഈ അന്ന ഇൻഡസ്ട്രീസ് സ്ഥലം എവിടെ?
ഇത് കാലടി.
കാലടി. എത്ര രൂപ വന്നു ഇതിന്?
ഇതന്ന് ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ ഒന്ന് പത്ത് ആ ഒരു റേഞ്ചാണ് വന്നിരുന്നത്.
വളരെ ലളിതമാണല്ലേ?
ആ ലളിതമാണ്, ലളിതം.
അകത്തെ സ്പേസ് ആണെങ്കിലുണ്ട്. ആ എത്ര തട്ടുകൾ?
ഇരുപത്തിരണ്ട് ട്രൈ, പതിനൊന്നിന്റെ രണ്ടെണ്ണം.
ഇരുപത്തിരണ്ട്. ഓ ശരി. രണ്ട് പാളിയായിട്ടാണല്ലേ?
ആ രണ്ട് പാളയായിട്ടാണ്.
അപ്പോൾ വൈദ്യുതിയിലും അതോടൊപ്പം തന്നെ ഗ്യാസിലും വിറകിലും പ്രവർത്തിക്കുന്ന ഡ്രയർ.
അതെ അതെ, മൂന്ന് രീതിയിലുള്ള.